അത് കുടുങ്ങിയിട്ടൊന്നുമില്ല. കുടുങ്ങിയതൊന്നല്ല, പൈപ്പിൻ്റെ ഉള്ളിൽ കൂടെ കയറിയിരിക്കാണ്. സാധനം കുടുങ്ങിയിട്ടൊന്നുമില്ല.
എന്തായാലും ഇവർക്ക് ഭാഗ്യണ്ട്.
ഏ, പുറത്തേക്ക് ചാടാത്തോണ്ടല്ലേ?
ഭാഗ്യണ്ട്. ആ.
ഞാൻ വരുന്നതിന് മുന്നേ ചാടിക്കണെങ്കിൽ പണിയായിരുന്നു അല്ലേ?
ഒരു പണി കഴിഞ്ഞിട്ടുണ്ട്.
നിങ്ങളെല്ലാം റെഡി ആയിട്ട് നിൽക്കാണല്ലോ അല്ലേ?
നല്ല പച്ചവടി കിട്ടിയില്ല.
ഞാൻ കോഴിക്കോടിൻ്റെ ഉള്ളിലാണ്.
പത്തിയൊന്ന് കാണിച്ചു കൊടുത്തേ.
പത്തി അങ്ങനെ.
പരിചയല്ലേ?
സ്മാർട്ടാണ്. ഭയങ്കര പത്തിയാവണില്ല കേട്ടോ.
പത്തിയകത്ത് കടിയുടെ ടൈമല്ലേ? കടിക്കാൻ നോക്കുന്നത്.
ഫുഡൊന്നുമില്ലല്ലോ. ഭക്ഷണം ഇല്ലാത്ത പാമ്പല്ലേ?
കേട്ടോളെ.
പാമ്പിന്റെ ഇതാണേ.
ഏ?
പാമ്പ് ഫുഡൊന്നും ഇല്ലാത്തതുകൊണ്ടേ.
അഗ്രസീവ് ആവൂലേ?
പ്രശ്നമാണ്.
ആ, പോട്ടെ. ആണ്.
കോഴിക്കൂടിൻ്റെ പുറത്താണെങ്കിൽ ശരിയായി നല്ലൊരു പളുങ്ങി കിടക്കുന്ന സ്ഥലത്താവുകൊണ്ട് കിടന്നോ, അല്ലെങ്കിൽ എപ്പോഴും ചാടിയിട്ടുണ്ടാവും. കുറച്ചൊരു ഓപ്പൺ ആണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ, പുറത്ത് ചാടും. അതൊക്കെ നല്ല സേഫാ വിചാരിച്ച് കിടക്കണേ.
അല്ല, അതിന് ഭാഗ്യമുണ്ട്.
ഇവ രാവിലെ വൈഫ് കണ്ടതാണ് ഇപ്പോൾ പുറത്തിറങ്ങിയപ്പോഴേ. ആ ഡോറടക്കാൻ വേണ്ടി വന്നപ്പോൾ അവിടെ മുൻപുഴ അവിടെ മറത്ത് കിടക്കണ കണ്ട. അപ്പോൾ എന്നെ വിളിച്ചേ. ഞങ്ങൾ വന്നപ്പോൾ നേരെ പിന്നെ അബ്ബാസിനെ വിളിച്ചു. ഏറ്റവും ബെറ്റർ അതാണല്ലോ.
അതെ.
പെട്ടെന്ന്.